ചെറുവത്തൂര് ആരാടോ?
എന്റെ പേര് വത്സരാജ് എന്നാണ് സാറേ.
വത്സലയാ?
വത്സരാജ്.
ആര്?
വത്സരാജ്.
Valsaraj, V A L S A R A J.
Vatsara Valsaraj. Cheruvathur വത്സരാജന്മാരുണ്ടോ?
ഉണ്ട് സാറേ. എന്റെ പേര് ഒരു തമിഴെണ്ണം തോന്നുന്നുണ്ട് സാറേ.
ആ എന്നാ പറ.
ആ
ആ എന്താ വിഷയം പറ നീ.
സാറേ, നമ്മുടെ നാട്ടിലെ സന്ധ്യ ആയി കഴിഞ്ഞാലേ അല്ല രക്ഷയ്ക്കുണ്ട് സാറേ.
ആ ആ രക്ഷയില്ലേ?
ഈ ബൾബ് കത്തുന്നുണ്ടോന്ന് അറിയണമെങ്കിൽ,
ഓ അത് ശരി, ബൾബിന്റെ കാര്യം
കത്തുന്നുണ്ടെന്ന് അറിയണം നമ്മൾ ലൈറ്റ് അടിച്ചതിന്റെ മുകളിലേക്ക് നോക്കണം.
അതൊന്നും വേണ്ട. കാസർഗോഡ് ഇപ്പൊ കുറച്ച് ലൈറ്റ് കിട്ടുന്നുണ്ടെന്നല്ലേ പറയുന്നത്.
അപ്പൊ ഞാൻ ചെറുവത്തൂരിനാ, ഇവിടെ ഇങ്ങനെ വോൾട്ടേജ് എന്ന് പറഞ്ഞ സാധനേ ഇല്ല സാറേ ഇപ്പൊ കുറെ നാളായിട്ട്.
എനിക്കറിയില്ലേ, ചെറുവത്തൂര് ഞാനും വൈ നടന്നവനല്ലേ രാജ്യത്ത്.
ആ
അവിടെ വിദ്യുത് ശക്തി ഇല്ലെങ്കിൽ, ലൈറ്റ് ഇല്ലെങ്കിൽ വിദ്യുത് ശക്തി വകുപ്പ് കണ്ണൂർ ഹെഡ്ക്വാർട്ടറിന് വിവരം കൊടുത്തൂടെ?
ഓ ആ എന്നാ പിന്നെ അങ്ങനെ ചെയ്തോ സാറേ. അങ്ങനെ ചെയ്താൽ വല്ല ഗുണമുണ്ടാവോ സാറേ?
ഒന്നത് ഒന്നത് ചെയ്യുക, ഒന്ന് മന്ത്രിക്ക് കൊടുക്കുക, ഒന്ന് എനിക്ക് വയക്കുക.
ഞാൻ തീർച്ചയായിട്ടും അയച്ചേ സാറേ.
റൈറ്റ്.
സാറേ പിന്നെ വേറൊരു പ്രശ്നം വേണ്ടി സാറേ,
ആ പറയാറോ ചെറുവത്തൂർക്കാരെന്താ പറഞ്ഞോട്ടെ, പറ.
ഞാൻ ഒന്ന് പറയട്ടെ സാറേ. പിന്നെ സാറേ, നമ്മുടെ നാട്ടിലെ ഒരു കുളം ഉണ്ടായിരുന്നു സാറേ, ഒരു പഞ്ചായത്ത് കുളം.
ആ പഞ്ചായത്ത് കുളം
ആ ഒരു പത്തറുന്നൂറ് പേര് കുളിച്ചിരുന്ന ഒരു കുളം.
കുളിക്കുന്ന
അത് ഒരു സ്കൂളിന് താഴെ, നമ്മുടെ കുട്ടമുത്ത് സ്കൂള്.
ആ കുട്ടമത്ത് സ്കൂൾ. എന്താ ഇപ്പൊ കുഴപ്പം അവിടെ?
അതിനകത്തെ ഒരു ഇതിനായിട്ട് ഒരു ഒരു രണ്ടു മൂന്നാഴ്ച മുമ്പ് ഒരു ആത്മഹത്യ നടന്നിരുന്നു.
വെള്ളത്തിലാ ആത്മഹത്യ?
വെള്ളത്തില് ഒരു ദരിദ്രവാസി വന്ന് ആത്മഹത്യ ചെയ്തു.
എന്നിട്ട് എന്ത് ഇപ്പോ വെള്ളം പൂട്ടിയാ?
ഏഹ് അല്ല സാറേ, ഇപ്പൊ അതുകൊണ്ടല്ലേ ഇപ്പൊ സ്കൂൾ കുട്ടികൾക്ക് വന്ന് കൈ കഴുകാനും എല്ലാം വേണ്ടി ഇപ്പൊ മുട്ടിയിരിക്കുക.
ആ
എല്ലാവരും ഒരാൾക്ക് വെള്ളം കുളിക്കാനും പറ്റില്ല, ജീവിക്കാനും പറ്റില്ല അവസ്ഥയാണ് സാറേ.
അല്ല, അതോ അതൊന്ന് ആ വെള്ളം അടിച്ച് മാറ്റിയിട്ട് നന്നായിക്കൂടെ?
എന്റെ പഞ്ചായത്തിലേക്ക് പറഞ്ഞിരുന്നു, പക്ഷെ അവരെ ആക്ഷൻ ഒന്നും എടുത്തിട്ടില്ല.
നിങ്ങൾ അവിടുത്തെ ജില്ലാ കൗൺസിൽ, അവിടെ കൃഷ്ണൻ നായരുണ്ട്, അവിടെ എം എൽ എ ഉണ്ട്, ഒക്കെ നമ്മുടെ ആളുണ്ടല്ലോ അവിടെ.
അതെ സാറേ, പഞ്ചായത്തിന് പറഞ്ഞ ആക്ഷൻ ഒന്നും ആരും എടുത്തിട്ടില്ല. എന്ത് ചെയ്യാനാ സാറേ, ഇങ്ങനെ പറഞ്ഞിരുന്നു, പക്ഷെ ഫണ്ടില്ല എന്നൊക്കെ ഇല്ല ഇതാണ് വരുന്നത്.
നിങ്ങൾ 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 അവിടുത്തെ എം എൽ എ ഇല്ലേ നമ്മുടെ സഖാവ്?
കൃഷ്ണനായർ
അല്ല, കൃഷ്ണൻ നായരല്ലല്ലോ ചെറുവത്തൂർ എം എൽ എ, സതീശനല്ലേ?
അതെ, ആ സതീശൻ സാറേ, അതെ അതെ
ആ നിനക്ക് ഇതൊന്നും അറിയില്ല. നീ ഒന്ന്
സാറേ, ഞാൻ നാട്ടുകാരൻ തന്നെയാ സാറേ.
നീ നാട്ടുകാരനല്ലാന്ന് തോന്നുന്നുണ്ട് എനിക്ക് വർത്താനം കേൾക്കുമ്പോ.
അല്ല സാറേ, ഞാൻ തിരുവനന്തപുരത്താണ് വിളിക്കുന്നത്, പക്ഷെ നാട്ടുകാരനാ.
ആ അത് അത് ശരി.
ഞാൻ ജോലി ചെയ്യുന്ന ഇവിടെ തിരുവനന്തപുരത്താ.
നീ സതീശനെ ഒന്ന് കണ്ട് സംസാരിച്ചിട്ട് ഈ കാര്യത്തെ പറ്റി ഒന്ന് ഇടപെടാൻ പറയും കേട്ടാ.
ആ ആ ശരി പറയാം സാർ. ആ ശരി സാറേ, thank you.
റൈറ്റ്, thank you. കേട്ടാ, ഓൻ എൻ്റെ അടുത്ത് കടിഞ്ഞു പോയി.